നമ്മൾ നയൻറ്റീസ് കിഡ്സിനെ എല്ലാവരും കളിയാക്കും. നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവർക്കറിയാം, ഇന്നത്തെ പോലെ കടകളിൽ നിന്ന് പൂ വാങ്ങിച്ചോ അങ്ങനെയൊന്നുമല്ല നമ്മൾ വീട്ടിലകത്ത് പൂക്കളം ഇട്ടിരുന്നത്. കൂട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ട് രാവിലെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ കാണുന്ന പൂക്കളെല്ലാം പറിച്ച് അങ്ങനെയാണ് പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൂക്കളം ഇടാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പൂ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കമ്മൽ പൂ എന്നാണ് നമ്മൾ പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഈ പൂവിന് പറയണേന്ന് അറിയില്ല, കാട്ടിത്തരാം കേട്ടോ. ഇതുണ്ടോ, നല്ല കളർഫുള്ളായിട്ട് പൂക്കളത്തിന് ഏറ്റവും കൂടുതൽ കിട്ടണ കുറച്ച് പൂക്കളെ, കുഞ്ഞു പൂവാണ് പക്ഷെ കുറേ കിട്ടും, കുറേ ഉണ്ടാവും, ഇങ്ങനെ ചെടി ഇങ്ങനെ നിറയെ വന്നുണ്ടാവും.
അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടുന്ന പൂക്കളെല്ലാം അല്ലേ നമ്മൾ പറിച്ചുകൊണ്ടിരുന്നത്. തന്നെയല്ല, ചുറ്റുവട്ടത്തുള്ള അയൽവക്കം വഴിയുള്ള കൂട്ടുകാരെല്ലാം കൂടെ കൂടി നടന്ന് കനാലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്ന് അവിടെ കുറേ കുങ്ങിണിപ്പൂവും അങ്ങനെ ഉള്ള പൂവുകൾ, വീണ്ട പൂവും ഒക്കെ പറിച്ച് അങ്ങനെയാണ് നമ്മൾ പൂക്കളം ഇട്ടിരുന്നത്. അന്നുണ്ടല്ലോ ഞാൻ അഞ്ചിൽ പഠിക്കുന്ന സമയത്ത്, അത്ര ആയില്ല എന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ സിജോ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. വീടിൻ്റെ മേൽഭാഗം ഒരു വലിയ പാറയാണ്. അപ്പോൾ അവിടെ സിജോ എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീടും അവിടെ ആ ചേട്ടൻ്റെ വല്യമ്മയുണ്ട്. അപ്പോൾ ആ വല്യമ്മ ഞങ്ങൾക്ക് ഇങ്ങനെ പൂക്കൂട ഉണ്ടാക്കി തരും. പൂക്കൂട എന്ന് പറഞ്ഞാൽ ഈ തഴ തഴ കൊണ്ട് പാ ഉണ്ടാക്കണ മെറ്റീരിയലില്ലേ, ആ മെറ്റീരിയൽ കൊണ്ട് ഇങ്ങനെ ഒരു കൂട പോലെ തൂക്കി പിടിക്കാൻ വട്ടി എന്നാ പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് അറിയത്തില്ല, അങ്ങനെ കൊട്ട ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് പേർക്ക് ഉണ്ടാക്കി തന്നു. ഞങ്ങൾ സ്ഥിരം വല്യമ്മയെ കാണുന്ന പൂ പറിക്കാൻ ചെല്ലുമ്പോൾ കാണുന്ന നാലഞ്ച് പേർക്ക് ഉണ്ടാക്കി തന്നു. അങ്ങനെ ഒരു ദിവസം പോയി പൂവെല്ലാം പറിച്ചുകൊണ്ട് വന്ന് പൂക്കളമെല്ലാം ഇട്ടു. പിറ്റേ ദിവസം പൂ പറിക്കാൻ നോക്കി പോകാൻ നോക്കിയപ്പം എൻ്റെ കൂട കാണാതെ പോയി. അത് ആരോ എടുത്തിട്ട് പോയി. ആരോട് ചോദിക്കും? ഭയങ്കര സങ്കടമായിപ്പോയി. അന്ന് ചെറിയ പ്രായമല്ലേ, അന്ന് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ അപ്പോൾ എല്ലാവരും പറഞ്ഞു, അപ്പം അടുത്ത വർഷം അമ്മയൊക്കെ ആണെങ്കിലും പറഞ്ഞു അടുത്ത വർഷം പൂ പറിക്കാറാകുമ്പോഴത്തേനും ആ അമ്മ നിനക്കത് ഉണ്ടാക്കി തരുമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ ആ വർഷം ആ അമ്മ മരിച്ചു പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴും നമ്മുടെ ഒരു എന്നാ പറയുന്നത് നല്ലൊരു ഓർമ്മയായിട്ട് എല്ലാ ഓണക്കാലം വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മൾ അവരെ ഓർക്കും, ആ നടന്ന സംഭവങ്ങളും ഓർക്കും. ദേ ഇതുപോലെ കൊങ്ങിണിപ്പൂവൊക്കെ പറിക്കാൻ പോയത് പിള്ളേർക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കണ്ടേ, പിള്ളേരെല്ലാം ഇത് അറിയണ്ടേ നമ്മുടെ ചെറു പ്രായത്തിൽ നമ്മൾ എന്തൊക്കെ പൂ കൊണ്ടാണ് പൂക്കളം ഇട്ടിരുന്നത്, അല്ലെ എന്ത് രസമായിരുന്നു.
കൂടുതലും മറ്റേ കമ്മൽ പൂവായിരുന്നു അല്ലേ? കളഞ്ഞത് കൊങ്ങിണിപ്പൂവാണ് കേട്ടോ. ഇത് മൾട്ടി കളറാണ്. നേരത്തെ ചുമപ്പ് കളറ്, മഞ്ഞ കളറ്, മജന്ത കളർ എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് കിട്ടുമായിരുന്നു. ഇത് എല്ലാം കൂടെ കൂടിയിട്ട് ഒറ്റ പൂ.
ബാക്കി തെറിച്ചങ്ങ് പോണേ പിടിക്കാത്തത്.
കുഴിയാണ് കേട്ടോ. കമ്പ് കിട്ടുമായിരുന്നെങ്കിലേ.
വാൽ.
കുറ്റിമുല്ല, കുറ്റിമുല്ലയുടെ പൂവാട്ടോ ഇത്. പറിക്കാൻ നമുക്ക് എത്തില്ല.
നമുക്ക്
സെയിം അന്നത്തെ പോലെ തന്നെ ഇന്നും ഓരോ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ പട്ടിയൊക്കെ ഓടിച്ചിട്ടില്ലേ, അതുപോലെ തന്നെ ഞങ്ങൾ പൂ പറിക്കാനായിട്ടൊരു വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ പട്ടി കുരയ്ക്കുന്ന സൗണ്ടാണ് ആ കേൾക്കണത്.
ശരിയാ. നമ്മൾ
ആ പറിക്കാനായിട്ട് നോക്കി ചെടി തന്നെ വിട്ടു പോന്നു. അവൻ ഇന്നലെ എന്തോ കുഴിച്ച് വെച്ചതാണെന്ന് തോന്നുന്നു.
പിന്നെ ഇതാ സൂര്യകാന്തി എന്ന് പറയും.
സൂര്യകാന്തി.
ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അമ്മ ഇറങ്ങി ഒരു കേറിപ്പോ.
ഈ പൂവ് നമ്മള് പൂ ഇടാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കാക്കപ്പൂ ഉപയോഗിക്കുമായിരുന്നു, അരളി ഉപയോഗിക്കുമായിരുന്നു,
കാക്കാപ്പു വന്ന
സൂര്യകാന്തി ഓറഞ്ച്.
പിന്നെ കദളി എന്ന് പറയുന്ന ഒരു പൂവ് ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും, കാട്ടിത്തരാം.
എടാ കൂടെ.
ചെമ്പരത്തി.
രണ്ട് പൂ പറിച്ചോട്ടെ, രണ്ടെണ്ണം, പിന്നെ പറിക്കില്ല.
എന്നെ പൊന്നടാ ഒന്ന് വിടാവേ. എന്നെ പൊന്നളിയാ വെറുതെ.
ഇങ്ങനെ ഈ തണ്ടേന്ന് ഈ തണ്ട് ഇതെന്ത് ചെടിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ തണ്ടയിൽ ഇങ്ങനെ പൂവുണ്ടാവും, പക്ഷെ ഇതിലൊന്നും ഇല്ല കേട്ടോ. ചെറിയ പൂ, ചെറിയ പൂവാണ്. ഇതിങ്ങനെ ഇതിലില്ല പറിക്കാനായിട്ട്. കാട്ടുപോൾസ്, കാട്ടുപോൾസ്. ഈ മറ്റേ നമ്മൾ ആദ എന്ന് പറയുന്ന ചെടിയില്ലേ, അതുപോലെ. ആ
നമുക്കിനി പോയിട്ട് വീട്ടിൽ പോയി അത്തപ്പൂക്കളിടാം.
അങ്ങനെ വഴിയിൽ നിന്ന് കിട്ടിയ പൂക്കളെല്ലാം കൂടെ കൂട്ടിയിട്ട് ദേ ഒരു ചെറിയ അത്തപ്പൂക്കളം ഇട്ടു കേട്ടോ. വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷെ ഉള്ള പൂക്കൾ കൊണ്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടു. ഇങ്ങനെയാണ് നമ്മൾ ചെറുതിലെ നമ്മുടെ ബാല്യകാലത്ത് പൂക്കളം ഇട്ടിരുന്നതെന്ന് മക്കളെ കാണിച്ചു കൊടുക്കാനും പറ്റി. നമുക്ക് ആ പൂക്കളം ഇട്ടതിൻ്റെ ഒരു സന്തോഷം. ഈ വീഡിയോ ഓണത്തിന് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്, ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ നയൻറ്റീസ് കിഡ്സിൻ്റെ കുഴപ്പവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേരുടെ ഒപ്പം ഓടിയെത്താൻ നമുക്ക് പറ്റുന്നില്ല. നമ്മളെല്ലാ കാര്യത്തിലും സ്ലോ ആണ്. പഴയ കാലത്തിൽ നിന്ന് നമ്മൾ വിട്ടുപോകുന്നു, എന്നാൽ പുതിയ തലമുറയോട് ഓടിയെത്താനും പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ജീവിച്ചൊരു കാലഘട്ടം എന്നും നമുക്കൊരു നല്ല കാലഘട്ടമാണ്, നല്ല ഓർമ്മകൾ തരുന്ന.
ഇങ്ങനെ നമ്മൾ വഴിയിൽ നിന്ന് പെറുക്കിക്കൊണ്ട് വന്ന പൂവെല്ലാം കൂടെ കൂട്ടിയിട്ട് പൂക്കൾ ഇട്ടു കേട്ടോ.
പഴമയുണ്ട്, എന്നാൽ പുതുമയുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുകയും ചെയ്തു, ശരിയല്ലേ?
അതാണ് പൂക്കൾ എപ്പോഴും എല്ലാം കണ്ടിട്ടുണ്ട്.
പഴയ കാലത്തെ പണ്ട് മണ്ണപ്പം ചുട്ട് കളിച്ചതും വട്ട് കളിച്ചതും അക്ക് കളിച്ചതും ഒളിച്ച് കളിച്ചതും എല്ലാം നമ്മൾ ഓർക്കണില്ലേ? നമ്മളെല്ലാവരും അതെല്ലാം കളിച്ച് വളർന്നവരാ. എന്നാൽ പുതിയ തലമുറയുടേതായ കമ്പ്യൂട്ടർ ഗെയിമുകളും ഇൻ്റർനെറ്റും മൊബൈലും എല്ലാം നമ്മൾ ഉപയോഗിച്ചില്ലേ? അപ്പോൾ രണ്ട് ഗണത്തിലും ഭാഗ്യം ചെയ്തവരാണ്. പക്ഷേ എന്നാൽ